തമിഴ്നാട്ടിൽ ഡിഎംകെ താഴെ ഇറക്കാൻ വേണ്ടി അണ്ണാമല ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ വഴികൾക്ക് ചർച്ചയാകുന്നത്. അതായത് അണ്ണാമല സർവകലാശാല ക്യാമ്പസിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ സ്വന്തം ശരീരത്തിൽ ചാട്ടവാർ കൊണ്ടടിച്ച് പ്രതിഷേധമറിയിച്ചിരിക്കുകയാണ് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലൈ. പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള 48 ദിവസത്തെ വ്രതം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് അണ്ണാമലൈ സ്വയം ശിക്ഷിച്ചത്. പച്ച നിറത്തിലുള്ള മുണ്ടുടുത്ത് സ്വന്തം വീടിന് മുന്നിലായിരുന്നു അണ്ണാമലയുടെ പ്രതിഷേധം. വ്രതത്തിനു ശേഷം തമിഴ്നാട്ടിലെ പ്രധാന മുരുകക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനാണ് പദ്ധതിയും. ഡിഎംകെ സർക്കാർ ഭരണത്തിൽ നിന്ന് വീഴും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്നും കഴിഞ്ഞ ദിവസം അണ്ണാമലൈ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അടുത്ത അഭ്യാസവുമായിട്ട് അണ്ണാമലൈ എത്തുന്നത്. അതായത് ചാട്ടവാർ കൊണ്ട് 6 തവണ ശരീരത്തിൽ അടിക്കുകയാണ് ചെയ്തത്. അണ്ണാമലൈ ആദ്യം പ്രാർത്ഥിക്കുന്നതും പിന്നീട് അടിക്കുന്നതും വീഡിയോയിലും വ്യക്തമായി കാണാവുന്നതാണ്. ചുറ്റും പ്ലക്കാർഡ് പിടിച്ച് ബിജെപി പ്രവർത്തകർ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചാട്ടവാറടി പുരോഗമിക്കുന്നതിനിടയിൽ ഇതിൽ ഒരു പ്രവർത്തകൻ ഓടിയെത്തി അണ്ണാമലയെ തടയുന്നതും പിന്നീട് കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. ചുറ്റുമുള്ളവർ ബിജെപി അഭിവാദ്യം ചെയ്യുന്നതും കാണാം. കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇതിനെതിരെ വരുന്നത്. എന്നാലും ഡിഎംകെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് വരെ താൻ ചെരുപ്പിടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ തിന്മകളും ഇല്ലാതാക്കാൻ കോയമ്പത്തൂരിലെ തന്റെ വസതിക്ക് പുറത്ത് നാളെ സ്വയം 6 തവണ ചാട്ടവാറടി നടത്തുമെന്ന് നേരത്തെ തന്നെ അണ്ണാമലൈ പറഞ്ഞിരുന്നു. ഇത് അക്ഷരം പ്രതി പാലിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ആ ഒരു കാര്യം നടത്തിയിരിക്കുന്നത്. ഡിഎംകെ താഴെ ഇറക്കുന്നത് വരെ കാലിൽ ചെരുപ്പിടില്ല, പണം കൊടുത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിക്കില്ല, തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ശക്തമായി തന്നെ പോരാടുമെന്നും അണ്ണാമലൈ പറഞ്ഞിരുന്നു. ഡിഎംകെ പുറത്താക്കുന്നത് വരെ തന്റെ ശപഥം തുടരുമെന്നും അണ്ണാമലൈ പറഞ്ഞു. അണ്ണാമലൈ സർവകലാശാല ക്യാമ്പസിൽ പെൺകുട്ടി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ സർക്കാരിനെതിരെ അണ്ണാമലൈ ആഞ്ഞടിച്ചിരുന്നു. സ്ഥിരം കുറ്റവാളിയായ ജ്ഞാനശേഖരൻ ഇതുവരെയും ഗുണ്ടാ സംഘ ലിസ്റ്റിലും ഇടം പിടിക്കാതിരുന്നത് ഡിഎംകെയുമായുള്ള ബന്ധം കാരണമാണെന്നാണ് അണ്ണാമലൈ ആരോപിക്കുന്നത്. ഡിഎംകെ നേതാക്കളുമായി പ്രതി ജ്ഞാനശേഖരന് അടുത്ത ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന നിരവധി ഫോട്ടോകളും രേഖകളും അണ്ണാമലൈ പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടിരുന്നു. വടക്ക് തെക്ക് രാഷ്ട്രീയം കളിച്ച് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഡിഎംകെ ശ്രമിക്കുന്നത് എന്നും സംസ്ഥാനത്ത് നടക്കുന്ന രാഷ്ട്രീയ കളി നോക്കി തുപ്പാനാണ് തനിക്ക് തോന്നുന്നത് എന്നും അണ്ണാമലൈ പറഞ്ഞു. ജനുവരി 23-നായിരുന്നു ചെന്നൈ അണ്ണാമല യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 19-കാരിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ബലാത്സംഗത്തിന് ഇരയായത്. സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് പെൺകുട്ടി. ആൺസുഹൃത്തിനൊപ്പം പള്ളിയിൽ പോയി മടങ്ങുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ഹൈവേ ലബോറട്ടറിക്ക് സമീപമുള്ള ക്യാമ്പസിന്റെ തുറസായ സ്ഥലത്ത് വെച്ച് തനിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ തല്ലി അവശനാക്കിയ ശേഷം കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പെൺകുട്ടി പരാതിയിൽ പറയുന്നത്. ദൃശ്യങ്ങളിൽ ഇയാൾ മൊബൈൽ ഷൂട്ട് ചെയ്തെന്നും ഇതുപയോഗിച്ച് തന്നെ ഇയാൾ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടി നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് പ്രതിയായ ജ്ഞാനവേലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾ വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തി വരികയായിരുന്നു. കോട്ടൂർപുരം സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുമുണ്ട്. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ചാണ് ഡിഎംകെ ഭരണത്തെ ആഞ്ഞടിച്ചുകൊണ്ട് അണ്ണാമലൈ രംഗത്തെത്തുന്നത്. ഡിഎംകെ താഴെ ഇറങ്ങുന്നതുവരെ തന്റെ ശപഥം തുടരുമെന്നും പോരാട്ടം തുടരുമെന്നാണ് അണ്ണാമലൈ പറയുന്നത്.